ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പേജറുകൾക്ക് ശേഷം വാക്കി ടോക്കികൾ, വാക്കി ടോക്കികൾക്ക് ശേഷം റോക്കറ്റ് ലോഞ്ചറുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾക്ക് ശേഷം ബൈറോട്ടിലേക്കുള്ള ആക്രമണം, അതിനുശേഷം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളക്ക് തലയൊന്ന് പൊക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ ഒന്നിനു മേലെ ഒന്നിനു മേലെ എന്ന് പറയുന്നത് പോലെ ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എടുത്തു പറയുന്നുണ്ട്, 2006-ലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം ഏറ്റവും വലിയൊരു ആക്രമണമാണ് ഇപ്പോ ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. അഞ്ചാം ഘട്ടത്തിലുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ 800 കേന്ദ്രങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. നമുക്ക് ആ വിഷയങ്ങളിലേക്ക് വിശദമായിട്ട് പോവാം. അതിനു മുമ്പായിട്ട് ഇസ്രായേൽ കൃത്യമായിട്ട് ഈ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണത്തിന്റെ തൊട്ടു മുമ്പായിട്ട്, ഈ ഒരു അഞ്ചാം ഘട്ട ആക്രമണത്തിന്റെ തൊട്ടു മുമ്പായിട്ട് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളിലൂടെയൊന്ന് മുന്നോട്ട് പോവാം. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ 800 കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണത്തിന്റെ തൊട്ടു മുമ്പായിട്ട് തന്നെ, കുറച്ച് മുമ്പേ ആയിട്ട് തന്നെ ബെയ്റൂട്ട് ആക്രമണം അതേപോലുള്ള ആക്രമണങ്ങൾക്ക് മുമ്പായിട്ട് തന്നെ ഇസ്രായേലി സൈന്യം ലബനാൻ ജനതയോട് ഈ പറയുന്ന ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ അടുത്തുള്ളവരോട് മാറി താമസിക്കാൻ കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇത് തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടൊരു പ്രഖ്യാപനം ലബനൻ ജനതയോട് നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബനൻ ജനതയ്ക്ക് നൽകിയ സന്ദേശമാണ്. ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് ഗൗരവമായി കാണണം. യുദ്ധം അവസാനിച്ച ശേഷം നിങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയും. ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങളോടല്ല, ഇത് ഹിസ്ബുള്ളക്ക് എതിരെയാണ്. വളരെ കാലമായി ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നു. ഹിസ്ബുള്ള നിങ്ങളുടെ സ്വീകരണ മുറിയിൽ റോക്കറ്റുകളും ഗാരേജിൽ മിസൈലുകളും സ്ഥാപിച്ചു. ആ റോക്കറ്റുകളും മിസൈലുകളും ഇസ്രായേൽ നഗരങ്ങളെ നേരിട്ട് ലക്ഷ്യമിടുന്നതാണ്. ഹിസ്ബുള്ള ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേലി ജനങ്ങളെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ആയുധങ്ങൾ പുറത്തെടുക്കുന്നു. തെക്കൻ ലബനനിലുടനീളം ഇസ്രായേൽ തീവ്രമായ വ്യോമാക്രമണം നടത്തുമ്പോൾ ഇന്ന് രാവിലെ മുതൽ അപകടത്തിന്റെ വഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ IDF നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഈ മുന്നറിയിപ്പ് ഗൗരവമായി എടുക്കുക. നിങ്ങളുടെ ജീവനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതവും അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ലബനനെ അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ദയവായി ഇപ്പോൾ അപകടത്തിൽ നിന്ന് പുറത്തു കടക്കുക ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനം പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാമെന്നുള്ള കൃത്യമായൊരു പ്രഖ്യാപനം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബനൻ ജനതയോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിലപ്പുറം എന്ത് നീതിയാണ് ലബനൻ ജനതയോട് ഇസ്രായേൽ കാണിക്കേണ്ടത്? ഇസ്രായേൽ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങൾ ഹിസ്ബുള്ളയെയാണ് ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് മാറി താമസിക്കണം. ഈ യുദ്ധം അവസാനിച്ചാൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾ പരമാവധി പെട്ടെന്ന് തന്നെ പുറത്തു കടക്കൂ എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബനൻ ജനതയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഈ പ്രഖ്യാപനങ്ങൾക്കൊക്കെ തന്നെ ശേഷമാണ് ഇസ്രായേലി സൈന്യം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട 800 കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയിട്ടുള്ളത്. പ്രത്യേകം സകല ആളുകളും ശ്രദ്ധിക്കണം. ഈ 800 കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ചെറുതും വലുതുമായിട്ടുള്ള ആയുധ ഡിപ്പോകൾ ഉൾപ്പെടെയുണ്ട്, റൂമുകളിലുള്ള ആയുധ ഡിപ്പോകളുണ്ട്, അതേപോലെ തന്നെ ഗോഡൌണുകളിലുള്ള, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഹിസ്ബുള്ളയുടെ 800 കേന്ദ്രങ്ങളാണ് ഇസ്രായേലി സൈന്യം ഇപ്പോ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഇതിൽ 274 ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും വ്യക്തമായിട്ടിപ്പോ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇനി സാധാരണക്കാരാരെങ്കിലും ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹിസ്ബുള്ളക്കാണ് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക. ഹിസ്ബുള്ള ഈ പേജറാക്രമണത്തിന് ശേഷം ഹിസ്ബുള്ള വലിയ ഞെട്ടലിലായിരുന്നു. എന്നാൽ അതിനുശേഷം വാക്കി ടോക്കികള്, സോളാർ യൂണിറ്റുകള്, റേഡിയോകള്, കാർ റേഡിയോകള്, ലാൻഡ് ഫോണുകളൊക്കെ പൊട്ടിത്തകർന്നതോടുകൂടിയിട്ട് ഈ ഹിസ്ബുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണല്ലോ. അവരുടെ ആത്മാഭിമാനം ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെറിയൊരു ചൊറിച്ചില് അതിനുശേഷവും ഹിസ്ബുള്ള നടത്താൻ ഇസ്രായേലിനെതിരെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രമം കൊണ്ടുകൂടിയാണ് മൂന്നാം ഘട്ടത്തില് റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തന്നെ തകർത്തുകൊണ്ട് ഇസ്രായേലി സൈന്യം രംഗത്തെത്തിയത്. ഹിസ്ബുള്ള തയ്യാറാക്കിയിട്ടുള്ള റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം ബെയ്റൂട്ടില് റദ്വാൻ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു നേതൃയോഗം നടക്കുന്ന ബിൽഡിംഗ് തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷമാണ് ഇപ്പൊ 800 കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയിട്ട് ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇസ്രായേലിനെ വെറുതെ ചൊറിയാൻ പോയിട്ടാണ് ഈ പറയുന്ന ഇസ്രായേൽ ഇപ്പോൾ വലിയ രീതിയിൽ ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഇസ്രായേൽ യാതൊരു വിഷയവുമില്ലായിരുന്നു. ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയ സമയത്ത് അതിന് പിന്തുണ കൊടുത്ത ഹിസ്ബുള്ള ഭീകരര് രംഗത്ത് വരുന്നതും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതൊക്കെ തന്നെ. ഹിസ്ബുള്ള ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ മാന്തി പൊളിച്ച് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇസ്രായേൽ മാന്യതയുടെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്, ഞങ്ങളുടെ യുദ്ധം ലബനൻ ജനതയോടല്ല, ഞങ്ങൾ ഹിസ്ബുള്ളക്ക് നേരെയാണ് ആക്രമണം നടത്തുന്നത്. ലബനൻ ജനത ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ നിന്ന്, അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ മാറി താമസിക്കണം. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വരാമെന്ന് കൃത്യമായിട്ട് ഇസ്രായേല് ഉറക്കെ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും പുറത്തു വന്നിട്ടുള്ളത് വളരെയേറെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്ത തന്നെയാണ്. ഹിസ്ബുള്ളയുടെ ചെറുതും വലുതുമായിട്ടുള്ള 800 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്നത് തന്നെയാണ്.